അത്ഭുതമാണ് ഇന്ത്യൻ മാർക്കറ്റ്. ഓരോ ദിവസവും പുതിയ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ് ഇന്ത്യൻ ഓഹരി വിപണി. നോക്കൂ, ഇന്ന് നിഫ്റ്റി ഒരിക്കലും നമ്മളെല്ലാവരും എല്ലാ സ്റ്റോക്ക് മാർക്കറ്റ് പാർട്ടിസിപ്പൻസും പ്രതീക്ഷിച്ചതാണ് മാർക്കറ്റ് ഒരുപാട് ഉയരങ്ങളിൽ പോയിരിക്കുന്നു, ഇനി അത് താഴോട്ട് വരും, അതിനുശേഷം മാത്രമേ മുന്നോട്ട് യാത്ര ഉണ്ടാകുകയുള്ളൂ എന്ന് പ്രതീക്ഷിച്ച ഓരോരുത്തരുടെയും തെറ്റിദ്ധാരണ മാത്രമായിരുന്നു എന്ന് തെളിയിച്ചുകൊണ്ട് നിഫ്റ്റി ഇന്ന് ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് എന്ന ലെവലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇരുപത്തി ഒന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് എന്ന ഓൾ ടൈം ഹൈ ഇന്ന് നിഫ്റ്റി ടച്ച് ചെയ്തിരിക്കുകയാണ്. ബാങ്ക് നിഫ്റ്റി ആയിട്ട് നാൽപ്പത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപതാണ് ഇന്നത്തെ ഹൈ വന്നിരിക്കുന്നത്. മിക്ക അനലിസ്റ്റുകളും രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടു കൂടി പ്രതീക്ഷിച്ചിരുന്ന ഒരു ലെവലാണ് നാൽപ്പത്തി എട്ടായിരം എന്നുള്ളത്. അതിനെയൊക്കെ മറികടന്ന് വളരെയധികം വേഗത്തിലാണ് ബാങ്ക് നിഫ്റ്റി കുതിച്ചുകൊണ്ടിരിക്കുന്നത്. ഫിൻ നിഫ്റ്റി ആകട്ടെ ഇരുപത്തി ഒന്ന് അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് എന്ന ഒരു ഓൾ ടൈം ഹൈ ഇന്ന് ടച്ച് ചെയ്തിരിക്കുന്നു. ഇനി മിഡ് ക്യാപ്പ് ആണെങ്കിൽ, അതായത് നിഫ്റ്റി മിഡ് ക്യാപ് സെലക്ട് എന്ന ഇൻഡെക്സ് ആണെങ്കിൽ പത്ത് മുന്നൂറ്റി ഇരുപത്തി എട്ടിലേക്ക് ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു. ഇനി സെൻസെക്സിലേക്ക് വരികയാണെങ്കിൽ സെൻസെക്സ് ഇന്ന് എഴുപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി അഞ്ച് എന്ന നമ്പറാണ് ടച്ച് ചെയ്തിരിക്കുന്നത്. ഒരിക്കലും ആരും തന്നെ സ്വപ്നം കാണാത്ത ഒരു നമ്പറിലേക്കാണ് എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ബാങ്ക് എക്സ് അൻപത്തിനാലായിരത്തി നാനൂറ്റി പതിമൂന്ന് എന്ന ഒരു നമ്പറും ഇന്ന് ഓൾ ടൈം ഹൈ ആയി സെറ്റ് ചെയ്തിരിക്കുന്നു. എനിക്ക് ഉറപ്പുണ്ട്, ഈ റാലി ഇനിയും മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പല മൈൽ സ്റ്റോണുകളും ഇത് അച്ചീവ് ചെയ്യും എന്ന് തന്നെയാണ് കരുതേണ്ടത്. എന്തായാലും ഇന്ന് മറ്റൊരു പ്രത്യേകത കൂടി ഞങ്ങളുടെ ഈ ഒരു ഗ്രൂപ്പിനുണ്ട്. അതായത് Trader's Arena എന്ന നമ്മുടെ ഈ യൂട്യൂബ് ചാനലിലെ അംഗങ്ങളെല്ലാം തന്നെ നമ്മൾ ഒരു ദിവസം ഒത്തുകൂടുകയാണ്. അപ്പോൾ എന്തായാലും ജനുവരി ഒന്നിന് മുൻപുള്ള ഏതെങ്കിലും ഒരു വീക്കെൻഡിൽ നമ്മൾ ഒത്തുകൂടി പരസ്പരം കണ്ട് സംസാരിച്ച് പരിചയപ്പെടാൻ ഒരു അവസരം ഒരുങ്ങുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഉത്സ് ആഘോഷ കമ്മിറ്റി അല്ലെങ്കിൽ അതിൻ്റെ സംഘാടക കമ്മിറ്റിയെ തിരഞ്ഞെടുക്കുന്ന രീതിയിൽ ഇന്ന് ഈവനിങ്ങിൽ ഒരു ഗൂഗിൾ മീറ്റ് സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും അതിനകത്ത് പങ്കെടുക്കണം, ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യണം. ഇന്ന് എട്ട് മണിക്ക് ആണ്, വൈകുന്നേരം എട്ട് മണിക്കാണ്. അതിന് മുൻപേ ഈ വീഡിയോ നിങ്ങളുടെ കൈകളിൽ എത്തും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇത് ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വയ്ക്കാം. അപ്പോൾ അതൊന്ന് നോക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ എട്ട് മണിയാകുമ്പം കുറച്ച് വൈകിയാലും നിങ്ങൾ ജോയിൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. എല്ലാവരും വരണം, എല്ലാവരും അവരുടെ ആശയങ്ങൾ പങ്കുവയ്ക്കണം. ഒരു വീക്കെൻഡ് നമ്മൾ പരസ്പരം കണ്ട് സംസാരിക്കാനുള്ള ഒരു അവസരമാണിത്. അപ്പോൾ നമുക്ക് മറ്റൊരു അത്ഭുതം കൂടിയുണ്ട്. ഞങ്ങൾ ഇന്ന് ഓൾ ടൈം ഹൈ ആയിട്ടുള്ള ഒരു പ്രോഫിറ്റാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇതുവരെയും ഇത്രയും വലിയൊരു പ്രോഫിറ്റ് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുള്ളത് ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അറുപത് രൂപയുടെ പ്രോഫിറ്റാണ് ഞങ്ങൾ ഇന്ന് ബുക്ക് ചെയ്തിട്ടുള്ളത്.
ഇരുപത്തി ഒൻപത് ട്രേഡിൽ നിന്നും one is to eleven point one nine എന്ന റിസ്ക് റിവാർഡ് റേഷ്യോയിൽ ഇരുപത്തിയേഴ് ശതമാനം പ്രോഫിറ്റാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയിൽ ഇന്ന് സെവൻ പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജ്, ഒരു ലക്ഷം രൂപ ക്യാപിറ്റൽ വെച്ചിട്ട് സെവൻ പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റ് വന്നു. ബാങ്ക് നിഫ്റ്റിയിൽ ഫൈവ് പോയിൻറ്റ് നയൻ പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റ് വന്നു. ഫിൻ നിഫ്റ്റി ബ്രേക്ക് ഈവനായിട്ട് ഒരു ചെറിയ ലോസിൽ അവസാനിച്ചു. അതേപോലെ നിഫ്റ്റി മിഡ് ക്യാപ്പും ബ്രേക്ക് ഈവനായിട്ട് തന്നെ അവസാനിച്ചു. അതിൽ രണ്ടിലും കാര്യമായ മൂവ്മെൻറ്റ്സ് ഒന്നും കിട്ടിയില്ല. സെൻസെക്സിൽ ഇന്ന് നാൽപ്പത് ശതമാനത്തിൻ്റെ പ്രോഫിറ്റാണ് ബുക്ക് ചെയ്തത്. അതുപോലെ സ്റ്റോക്ക് ഓപ്ഷനിൽ നൂറ്റി ഒൻപത് ശതമാനത്തിൻ്റെ, അതായത് നൂറ് ശതമാനം പ്രോഫിറ്റ് എന്ന് കേൾക്കാറുണ്ട്. ഇന്ന് ഒട്ടുമിക്ക ആൾക്കാരും അത് കൈക്കലാക്കിയിട്ടുണ്ട്. ഈ മാസത്തിൽ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഞങ്ങൾ മൂന്ന് ലക്ഷത്തി പതിനേഴായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് രൂപ, അതായത് അൻപത്തി രണ്ട് പോയിൻറ്റ് ഒൻപത് ഒൻപത് ശതമാനത്തിൻ്റെ പ്രോഫിറ്റാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. One is to two point six എന്ന റിസ്ക് റിവാർഡ് റേഷ്യോയിൽ മുന്നൂറ്റി എട്ട് ട്രേഡുകളിൽ നിന്നാണ് ഞങ്ങളിത് അച്ചീവ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റി നോക്കുകയാണെങ്കിൽ ഈ മാസം ഒരു ലക്ഷം രൂപ ക്യാപിറ്റൽ വെച്ചിട്ട് പതിനൊന്ന് ശതമാനത്തിൻ്റെ ലാഭമാണ്. ബാങ്ക് നിഫ്റ്റിയിൽ ഇരുപത്തിയാറ് ശതമാനം, ഫിൻ നിഫ്റ്റിയിൽ ത്രീ പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജിൻ്റെ നഷ്ടം ആണ് ഇപ്പോഴുള്ളത്. നിഫ്റ്റി മിഡ് ക്യാപ്പിലാണെങ്കിൽ പതിനാല് പോയിൻറ്റ് ഏഴ് ശതമാനത്തിൻ്റെ ലാഭമാണ്. സെൻസെക്സിലാണെങ്കിൽ അറുപത്തി അഞ്ച് ശതമാനത്തിൻ്റെ ലാഭമാണ്. സ്റ്റോക്ക് ഓപ്ഷൻസിലാണെങ്കിൽ ഇരുന്നൂറ്റി രണ്ട്, അതായത് രണ്ടിരട്ടിയായിട്ടാണ് സ്റ്റോക്ക് ഓപ്ഷൻ ചെയ്യുന്നവർ അവരുടെ ക്യാപിറ്റൽ വർദ്ധിച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട, സ്റ്റോക്ക് ഓപ്ഷൻ ചെയ്യുന്നവർ ഇവിടെ ഞാൻ ഈ ലിസ്റ്റിൽ എല്ലാ ദിവസവും ഞങ്ങൾ അഞ്ച് സ്റ്റോക്കാണ് എടുക്കാറുള്ളത്. ഒട്ടുമിക്ക ട്രേഡേഴ്സും അതിൽ ഒന്നോ രണ്ടോ എണ്ണം മാത്രമേ അവർ ചെയ്യാറുള്ളൂ. കാരണം ഇത് മാനേജ് ചെയ്യുക, സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യുക, അതേപോലെ എല്ലാം മാനേജ് ചെയ്യുക എന്നുള്ളത് ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഓരോ സ്റ്റോക്ക് ഓപ്ഷൻ മാത്രം ചെയ്യുന്ന ആൾക്കാരെ നോക്കുകയാണെങ്കിൽ എന്തായാലും അവർ നൂറ് ശതമാനത്തിന് മുകളിലേക്ക് പ്രോഫിറ്റിലെത്തിയിട്ടുണ്ടാകും എന്ന കാര്യത്തിൽ ഉറപ്പാണ്. ഇന്ന് മാരുതിയിൽ ഒരു ഒരു സ്പൈക്കാണ് വന്നത്. അതിലൂടെ നല്ല പ്രോഫിറ്റ് ഒത്തിരി പേർക്ക് ബുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അറുപത്തിയാറ് രൂപയെ മുന്നൂറ്റമ്പത്തി മൂന്ന് രൂപയിലേക്കാണ് അത് ഒറ്റ നിമിഷം കൊണ്ടെത്തിച്ചത്. എനിക്ക് തോന്നുന്നു ഒരു എട്ടോ ഒൻപതോ മിനിറ്റ് കൊണ്ടാണ് ഈ ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇന്ന് ഒരു വാരാന്ത്യമാണ്, മാസം ഡിസംബർ തീരാൻ പോവാണ്, ഒരു വെക്കേഷൻ മൂഡിലാണ് എല്ലാവരും ഉള്ളത്. ആ സമയത്ത് ഒരു സൂപ്പർ ദിവസമാണ് ഇന്ന് ഇന്ത്യൻ ഓഹരി വിപണിയിൽ ട്രേഡ് ചെയ്യുന്ന, ഇൻട്രാഡേ ട്രേഡ് ചെയ്യുന്ന ആൾക്കാർക്ക് കിട്ടിയിരിക്കുന്നത്. എന്തായാലും ട്രേഡേഴ്സ് അരീനയുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് താലാർ. ആദ്യമായിട്ടാണ് ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ ജോയിൻ ചെയ്യുക. അതിൽ ജോയിൻ ചെയ്യുന്ന ഓരോ നൂറ് പേരിൽ നിന്നും ഒരാൾ സം വിജയിയായി തിരഞ്ഞെടുത്ത് ഒരു മാസത്തെ സബ്സ്ക്രിപ്ഷൻ ഫ്രീ ആയി കൊടുക്കുന്നുണ്ട്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഓരോ നൂറ് പേരിൽ നിന്നും ഒരാളെ വിജയിയായി സെലക്ട് ചെയ്തിട്ട് അയാൾക്ക് ഒരു മാസത്തെ സബ്സ്ക്രിപ്ഷൻ ഫ്രീ ആയി കൊടുക്കുന്നുണ്ട് പ്രീമിയം ഗ്രൂപ്പിൽ. അതിനുള്ള ഫോം ഈ ഗ്രൂപ്പിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
നിങ്ങളുടെ പേരും ഡീറ്റെയിൽസും എൻറ്റർ ചെയ്യാനുള്ളൊരു ഫോം കൊടുത്തിട്ടുണ്ട്. അതിലുവഴി നിങ്ങൾക്ക് അതിലൂടെയും സമ്മാനം നേടാം. പിന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിർബന്ധമായിട്ടും ഈ വീഡിയോയുടെ താഴെ തന്നെ രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അത് വഴി അടുത്ത വീഡിയോയിൽ അതിനുള്ള മറുപടി ഞാൻ നൽകുന്നതായിരിക്കും. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങൾക്കുള്ള മറുപടി ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഗ്ലോബൽ മാർക്കറ്റും നോക്കിക്കൊണ്ട് നമുക്ക് ഇന്നത്തെ പോസ്റ്റ് മാർക്കറ്റ് ഡാറ്റയിലേക്ക് കടക്കാം. U S market current open ആയിട്ടില്ല. ഇന്നലെ ക്ലോസ് ചെയ്തിരിക്കുന്നത് നല്ല രീതിയിൽ ഗ്രീനിലാണ്. അതേപോലെ യൂറോപ്യൻ മാർക്കറ്റ് ഒരു സമ്മിശ്ര പ്രതികരണമാണ് അറ്റ് the moment പോയിക്കൊണ്ടിരിക്കുന്നത്. ഏഷ്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോൾ ഇരുപത്തി ഒന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ അഥവാ നാൽപ്പത്തിരണ്ട് പോയിന്റ് ഗ്രീനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏഷ്യൻ മാർക്കറ്റിൽ ഒട്ടുമിക്ക ഇൻഡെക്സുകളും ഗ്രീനിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്ട്രൈറ്റ് ടൈംസും ഷങ്കായ് കമ്പോസിറ്റും മാത്രമാണ് റെഡിലുള്ളത്. ഓവറോൾ എല്ലാ ഇൻഡെക്സുകളും ബുള്ളിഷ് എന്ന ഒരു മോഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് നൂറ്റി അഞ്ച് പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. ഇരുന്നൂറ്റി അൻപത്തിയേഴ് പോയിന്റിന്റെ അഥവാ വൺ പോയിന്റ് ടു വൺ പെർസെൻറ്റേജിന്റെ ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായ ഇരുപത്തിയൊന്ന് ഇരുന്നൂറ്റി എൺപത്തി ഏഴിൽ നിന്നും നൂറ്റി അറുപത്തി ഒൻപത് പോയിന്റ് ലാഭത്തോടു കൂടി ഇരുപത്തിയൊന്ന് നാനൂറ്റി അൻപത്തി ആറിലാണ് മാർക്കറ്റ് ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. ബി എസ് ഇ sensex നോക്കുകയാണെങ്കിൽ ഇന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ് പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. തൊള്ളായിരത്തി അൻപത് പോയിന്റിന്റെ അഥവാ വൺ പോയിന്റ് ത്രീ ഫോർ പെർസെൻറ്റേജിന്റെ ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് നമുക്ക് കിട്ടിയത്. ഇന്ന് ഓപ്പണായ എഴുപത് എണ്ണൂറ്റി നാലിൽ നിന്നും അറുന്നൂറ്റി എൺപത് പോയിന്റ് ലാഭത്തോടു കൂടി എഴുപത്തിയൊന്ന് നാനൂറ്റി എൺപത്തി മൂന്നിലാണ് മാർക്കറ്റ് ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. ഇന്ത്യ വിക്സ് അഥവാ വൊളാറ്റിലിറ്റി ഇൻഡെക്സ് നോക്കുകയാണെങ്കിൽ ഇന്ന് ആറ് പോയിന്റ് അഞ്ച് ഏഴ് ശതമാനം വർദ്ധിച്ചുകൊണ്ട് പതിമൂന്ന് പോയിന്റ് ഒന്ന് മൂന്നിലാണ് വിക്സ് ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഇന്ന് ഇരുന്നൂറ്റി എട്ട് പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. അഞ്ഞൂറ്റി എൺപത്തി എട്ട് അഞ്ഞൂറ്റി എൺപത്തി ഏഴ് പോയിന്റിന്റെ അഥവാ വൺ പോയിന്റ് ടു ടു പെർസെൻറ്റേജിന്റെ ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് നമുക്ക് കിട്ടിയത്. ഇന്ന് ഓപ്പണായ നാൽപ്പത്തി ഏഴ് തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ നിന്നും ഇരുന്നൂറ്റി നാല് പോയിന്റ് ലാഭത്തോടു കൂടി നാൽപ്പത്തി എട്ട് ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിലാണ് മാർക്കറ്റ് ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. ഫിൻ നിഫ്റ്റി നോക്കുകയാണെങ്കിൽ ഇന്ന് എൺപത്തി നാല് പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. ഇരുന്നൂറ്റി ആറ് പോയിന്റിന്റെ അഥവാ പോയിന്റ് നയൻ ഫൈവ് പെർസെൻറ്റേജിൻ്റെ ഇൻട്രാഡേ മൂവ്മെൻ്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ആരംഭിച്ച ഇരുപത്തി ഒന്ന് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചിൽ നിന്നും പതിനാറ് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തി ഒന്ന് അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപതിലാണ് മാർക്കറ്റ് ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസിലേക്ക് വരികയാണെങ്കിൽ ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് ചെറിയ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഇന്നലെ എഴുപത്തി ഒന്ന് ഡോളർ ഉണ്ടായത് എഴുപത്തി ഒന്ന് പോയിന്റ് എട്ട് രണ്ട് ഡോളറായിട്ടുണ്ട്. ഗോൾഡ് റേറ്റും അതേ രീതിയിൽ ചെറിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഇന്നലെ രണ്ടായിരത്തി മുപ്പത്തി രണ്ട് ഡോളർ ഉണ്ടായിരുന്ന രണ്ടായിരത്തി നാൽപ്പത്തി ഒന്ന് പോയിന്റ് ഒൻപത് ഡോളറായിട്ടുണ്ട്. U S D I N R നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഇന്ത്യൻ രൂപയുടെ മൂല്യം മെച്ചപ്പെട്ടിട്ടുണ്ട്. എൺപത്തി മൂന്ന് രൂപ മുപ്പത്തിരണ്ട് പൈസ ഇന്നലെ ഒരു യു എസ് ഡോളറിന് ഉണ്ടായിരുന്നത് കുറഞ്ഞിട്ട് എൺപത്തി രണ്ട് രൂപ തൊണ്ണൂറ്റി ഒൻപത് ഒൻപത് എൺപത്തി രണ്ട് പോയിന്റ് എൺപത്തിരണ്ട് രൂപ തൊണ്ണൂറ്റി ഒൻപത് പൈസയായി. എന്തായാലും മൂല്യം മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. വളരെ പോസിറ്റീവായ ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇനി ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ പതിവ് പോലെ ഇന്നും വളരെ തിരക്കുള്ള ഒരു ദിവസമായതുകൊണ്ട് ഡാറ്റ ഇതുവരെയും റിലീസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഭാഗം സ്കിപ്പ് ചെയ്തുകൊണ്ട് അടുത്ത ഭാഗത്തേക്ക് പോകാം. പ്രധാനപ്പെട്ട സെക്ടറുകൾ നോക്കുകയാണെങ്കിൽ ഇന്ന് നിഫ്റ്റി I T ആണ് ഏറ്റവും ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നാല് പോയിന്റ് അഞ്ച് ആറ് ശതമാനത്തിൻ്റെ ഉയർന്ന ലാഭമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. Nifty auto, media, F M C G, realty ഇത്രയും സെക്ടറുകൾ ഇന്ന് നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. ഇനി ഇ ടി എഫ് നോക്കുകയാണെങ്കിൽ I T ബീസ് ഇന്ന് ഫോർ പോയിന്റ് നയൻ ഫോർ പെർസെൻറ്റേജിൻ്റെ ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തിയപ്പോൾ എല്ലാ ഇ ടി എഫും ഇന്ന് പോസിറ്റീവായിട്ട് തന്നെയാണ് അവസാനിച്ചിരിക്കുന്നത്. ഇനി പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ H T H C L tech ഇന്ന് അഞ്ച് പോയിന്റ് അഞ്ച് ഒൻപത് ശതമാനത്തിൻ്റെ ഉയർന്ന ലാഭം മാർക്കറ്റിൽ രേഖപ്പെടുത്തിയപ്പോൾ പി എഫ് സി രണ്ട് പോയിന്റ് മൂന്ന് രണ്ട് ശതമാനത്തിൻ്റെ ഉയർന്ന നഷ്ടവും മാർക്കറ്റിൽ രേഖപ്പെടുത്തി. H C L tech, T C S, Persistent, Infy, Bandhan bank, S B I N, Tata steel, tech Mahindra, N T P C, Adani enterprises, federal bank, Wipro ഇത്രയും കമ്പനികൾ, ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന ലാഭം ഇന്ത്യൻ മാർക്കറ്റിൽ രേഖപ്പെടുത്തിയപ്പോൾ P F C, I C I C Pru, Shriram finance, H D F C life, R I C limited, Balakrishna industries, Concor, Jindal steel, Nestle India, T V S Motors, Aster D M, Arrow pharma ഇത്രയും കമ്പനികൾ ഉയർന്ന നഷ്ടവും ഇന്ത്യൻ മാർക്കറ്റിൽ രേഖപ്പെടുത്തി. എൻ എസ് സി മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി ഒന്ന് സ്റ്റോക്കുകൾ ഇന്ന് ലാഭത്തിൽ അവസാനിച്ചപ്പോൾ ആയിരത്തി പന്ത്രണ്ട് സ്റ്റോക്കുകൾ ഇന്ന് നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയുടെ P C R one point four seven ആയിട്ട് തുടരുകയാണ്. അതായത് വണ്ണിൻ്റെ മുകളിൽ തന്നെ തുടരുകയാണ്. ഇപ്പോൾ നല്ല രീതിയിൽ ഇതിനെ സൂപ്പർ ബുള്ളിഷ് എന്ന് തന്നെ പറയാം. ഒരു ന്യൂട്രൽ സൈഡ് വൈസ് എന്ന പൊസിഷനിൽ നിന്നും പോയിന്റ് നയൻ സിക്സിൽ നിന്നും വൺ പോയിന്റ് വൺ സിക്സ് ഇപ്പോൾ വൺ പോയിന്റ് ഫോർ സെവനിലേക്ക് ചാടിക്കയറിയിട്ടുണ്ട്. നല്ല ഉയർന്ന ഒരു പി സി ആർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇരുപത്തി ഒന്ന് നാനൂറ്റി അൻപത്തി ഏഴ് സ്പോട്ട് പ്രൈസ് ക്ലോസ് ചെയ്തപ്പോൾ അവിടെ നിന്ന് നൂറ്റി ഒന്ന് പോയിന്റ് മുകളിലായിട്ട് ഇരുപത്തി ഒന്ന് അഞ്ഞൂറ്റി അൻപത്തി എട്ടിലാണ് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. അഞ്ച് ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ഈ കഴിഞ്ഞ അഞ്ച് ദിവസത്തേക്കാളും മുകളിലാണ് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. അതായത് നിഫ്റ്റി ക്ലിയർലി ബുള്ളിഷ് ആണ് എന്ന് തന്നെ പറയാം. ബാങ്ക് നിഫ്റ്റിയുടെ പി സി ആർ വന്നിരിക്കുന്നത് വൺ പോയിന്റ് വൺ ത്രീ ആണ്. ക്ലിയർലി ബുള്ളിഷാണ് മാർക്കറ്റ്. നാൽപ്പത്തി എട്ട് ഒരുന്നൂറ്റി നാൽപ്പത്തി നാലില് ഇന്ന് സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് മുകളിലായിട്ട് നാൽപ്പത്തി എട്ട് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചിലാണ് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ഉയർന്ന നിലയിലാണ് ഫ്യൂച്ചറിൻ്റെ പ്രൈസ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ബാങ്ക് നിഫ്റ്റി ഇപ്പോൾ ബുള്ളിഷാണ് എന്ന് തന്നെ പറയാം. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയുടെ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് വന്നിരിക്കുന്നത് ഇരുപത്തി ഇരുപത്തി ഒന്ന് മുന്നൂറിലാണ്. ഒരു സപ്പോർട്ട് ലൈനിലാണ് അത് വന്ന് നിൽക്കുന്നത്. ഇവിടെ പുട്ട് ഓപ്ഷൻ ഒരു കോടി പുട്ട് ഓപ്ഷനാണ് റൈറ്റ് ചെയ്തിരിക്കുന്നത്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ നാല് കോടി പതിനേഴ് ലക്ഷം കോളും നാല് കോടി ഇരുപത്തി ഒൻപത് ലക്ഷം പുട്ടുമാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. പി സി ആർ വൺ ആണ്. ഇരുപത്തി ഒന്ന് നാനൂറ്റി അമ്പത്തി ആറിലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. ഇനി ബാങ്ക് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയുടെ highest open interest highest open interest വന്നിരിക്കുന്ന ഒരു സപ്പോർട്ട് ലൈനിൽ തന്നെയാണ്. മുപ്പത്തി ഒന്ന് ലക്ഷം പുട്ടാണ് ഇവിടെ റൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ കോള് സത്യത്തിൽ ഇവിടെ കാണിക്കുന്നത് മുപ്പത്തിമൂന്ന് ലക്ഷം കോള് റൈറ്റ് ചെയ്തതായിട്ടാണ്. എന്തായാലും നോർമലി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാറില്ല. നാൽപ്പത്തി എണ്ണായിരത്തിൽ ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് ആണ് സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും അത് ഏതെങ്കിലും രീതിയിൽ ഡാറ്റ അപ്ഡേറ്റ് ചെയ്യാനുണ്ടായ ബുദ്ധിമുട്ട് പ്രശ്നമായിരിക്കാം എന്ന് ഞാൻ കരുതുന്നു. ഇവിടെ നാൽപ്പത്തി എട്ടായിരത്തിൽ നോർമലി അറ്റ് the മണിയുടെ താഴെ ഇൻ the മണിയിൽ കോൾ റൈറ്റിംഗ് ഉണ്ടാവാറില്ല. എന്തായാലും അതൊരു എററായിരിക്കും എന്ന് കരുതി നമുക്ക് വിട്ടുകളയാം. എന്തായാലും മൊത്തത്തിൽ ഒരു കോടി അൻപത്തിയാറ് ലക്ഷം കോ കോളും ഒരു കോടി മുപ്പത് ലക്ഷം പുട്ടുമാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. പോയിന്റ് എയ്റ്റ് ആണ് പി സി ആർ വരുന്നത്. നാൽപ്പത്തി എട്ട് ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച മിഡ് ക്യാപ് സെലക്റ്റിൻ്റെ എക്സ്പയറി ആണ്. ഇപ്പോൾ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ പത്ത് ഇരുന്നൂറാണ് ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് കിടക്കുന്നത്. അതിൻ്റെ മുകളിലാണ് ഇപ്പോൾ മാർക്കറ്റ് ഉള്ളത്. ഇവിടെ ഇരുപത്തി അഞ്ച് ലക്ഷം കോളാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ ഒരു കോടി പന്ത്രണ്ട് ലക്ഷം കോളും ഒരു കോടി അഞ്ച് ലക്ഷം പുട്ടുമാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. പോയിന്റ് നയൻ ആണ് പി സി ആർ വരുന്നത്. പത്ത് മുന്നൂറ്റി ഏഴിൽ പതിനായിരത്തി മുന്നൂറ്റി ഏഴിലാണ് മാർക്കറ്റ് ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ ചെറിയൊരു റെസിസ്റ്റൻസ് ഫീൽ ചെയ്യാനുള്ളത് പത്ത് നാനൂറിലാണ്. അവിടെ കോള് റൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇരുപത്തിരണ്ട് ലക്ഷം കോളാണ് അവിടെ റൈറ്റ് ചെയ്തിട്ടുള്ളത്. ഈവൻസ് തിങ്കളാഴ്ചത്തേക്ക് ഇടയിൽ രണ്ട് ദിവസം അവധിയുള്ളത് കൊണ്ട് തന്നെ ഈവൻസ് ഒന്നും തന്നെ അപ്ഡേറ്റ് ആയിട്ടില്ല. കോർപ്പറേറ്റ് ആക്ഷൻസും റിസൾട്ട്സും എല്ലാം തന്നെ പെന്നി സ്റ്റോക്കുകളുടെ ഇത് മാത്രമാണുള്ളത്. റാസ് ലെവൽസ് മാർക്കറ്റിൽ എങ്ങനെ പെർഫോം ചെയ്തു എന്ന് നോക്കുകയാണെങ്കിൽ റാസ് ലെവൽസ് നിഫ്റ്റിയുടെ ലെവൽ എത്ര ആക്യുറേറ്റ് ആയിട്ടാണ് റാസ് ലെവൽസിനെ ഫോളോ ചെയ്തു എന്ന് നോക്കൂ. ഇന്ന് ഔട്ട് ഓഫ് റേഞ്ച് ട്രേഡാണ് പോയത്. പക്ഷേ അത് ആക്യുറേറ്റ്ലി അത് എവിടെ നിന്നാണോ റിവേഴ്സൽ ആയത് എക്സാക്ട്ലി അതൊരു റാസ് ലെവലിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ ആണ്. നിങ്ങൾക്കിത് ഇന്നലത്തെ ലെവൽസ് വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത്, അതായത് രണ്ട് ലെവൽസ് തമ്മിലുള്ള ഗ്യാപ്പ് എടുത്തിട്ട് ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് പോയാൽ മതി, കറക്റ്റായിട്ട് അവിടെ കിട്ടും. ഇതെനിക്ക് ഒത്തിരി പേര് ഇന്ന് എനിക്ക് അതിൻ്റെ ഒരു മെസ്സേജ് കൺഫർമേഷൻ തന്നു, വളരെ ആക്യുറേറ്റ് ആയിട്ടാണ് ഓരോ ലെവലിലും മാർക്കറ്റ് റെസ്പോണ്ട് ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിൽ. അപ്പം വളരെയധികം സന്തോഷമുണ്ട് അത് കേൾക്കുമ്പോൾ. ഇപ്പോൾ ബാങ്ക് നിഫ്റ്റി ആണെങ്കിൽ പോലും എത്ര കറക്റ്റായിട്ടാണ് അത് പോയിരിക്കുന്നത് നോക്കൂ. വളരെ ഇന്ന് നാരോ സി പി ആർ ആയിരുന്നു, അതുകൊണ്ട് നല്ലൊരു മൂവ്മെൻറ്റും ഇന്ന് കിട്ടിയിട്ടുണ്ട്. അത് എക്സാക്ട്ലി എന്താ പറയുക റാസ് ലെവൽസിൻ്റെ അവിടെ പോയിട്ട് തന്നെയാണ് തിരിച്ചിറങ്ങി വന്നിരിക്കുന്നത്. ഇനി നിഫ്റ്റി ഫിൻ സർവീസസ് നോക്കുകയാണെങ്കിൽ അത് ഒരു റേഞ്ച് ബൗണ്ട് അല്ലെങ്കിൽ ഒരു സൈഡ് വൈസ് മാർക്കറ്റ് ആയിരുന്നു. എന്നിട്ട് കൂടി വളരെ ആക്യുറേറ്റ് ആയിട്ട് റാസ് ലെവൽസിനെ ഫോളോ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് മിഡ് ക്യാപ്പിലാണെങ്കിൽ മിഡ് ക്യാപ്പിൽ നോക്കൂ, ഇത് ഹൈ വന്നിരിക്കുന്നത് പത്ത് ഇരുന്നൂറ്റി മുന്നൂറ്റി ഇരുപത്തി ആറ് ഇന്ന് ഹൈ വരും എന്ന് കരുതിയിരുന്ന അതേ ഹൈയിൽ തന്നെയാണ് മാർക്കറ്റ് ഇന്ന് ഹൈ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഒന്നോ രണ്ടോ പോയിന്റിൻ്റെ വ്യത്യാസമുണ്ട്, അത് കറക്റ്റാണ്. തിരിച്ച് സപ്പോർട്ട് എടുത്തിരിക്കുന്നത് എവിടെയാണെന്ന് നോക്കൂ, വളരെ കറക്റ്റായിട്ട് നമ്മുടെ റാസ് ലെവൽസിലാണ് വന്ന് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാലം ഞാനിതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ റാസ് ലെവൽസിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ഇനി സെൻസെക്സിലേക്ക് വരികയാണെങ്കിൽ സെൻസെക്സിൽ ഇന്നലെ ഞാൻ രണ്ട് സംഭവമാണ് പറഞ്ഞത്. ഈ സി പി ആറിൻ്റെയും നോ ട്രേഡ് സോണിൻ്റെയും കോമ്പിനേഷൻ വെച്ച് നോക്കുമ്പം ഒന്നുകിൽ മാർക്കറ്റ് സൈഡ് വൈസ് ആയിട്ട് വളരെ നാരോ റേഞ്ചിൽ ഇങ്ങനെ പോയിട്ട് അവസാനിക്കും, അല്ലെങ്കിൽ ഔട്ട് ഓഫ് റേഞ്ച് ട്രേഡ് പോകും എന്ന കാര്യത്തിലായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
Market out of range ആണ് പോയത്. ഫസ്റ്റിൽ വന്നിട്ട് ഇന്ന് ഡേ ഹൈ വരും എന്ന് പ്രതീക്ഷിച്ചിരുന്ന ആ ഒരു ലെവൽ നോക്കി എത്ര ആക്യുറേറ്റ് ആയിട്ടാണ് അവിടെ വന്ന് കൺസോൾട്ടേറ്റ് ചെയ്തത്. അപ്പോൾ ഞാൻ കരുതിയത് ഇത് മാർക്കറ്റ് ഇവിടെ നിന്ന് തിരിച്ചിറങ്ങും എന്നാണ്. പക്ഷേ അവിടെ നിന്ന് ഒരു അപ് മൂവ്മെന്റ് ഉണ്ടായി, ഒരു പുൾ ബാക്ക് എടുത്തിട്ട് റാസ് ലെവലിൽ വന്ന് സപ്പോർട്ട് എടുത്ത് കയറിയപ്പോൾ പിന്നെ കയ്യിൽ നിന്ന് പോയി, അത് പറന്നങ്ങ് പോവുമായിരുന്നു, ഒരു ജാതി പോക്ക്. എന്തായാലും ഇന്ന് ഉണ്ടാക്കിയ പ്രോഫിറ്റ് അപാരമാണ്. ഈ വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഹ്യൂജ് പ്രോഫിറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. എല്ലാവരും ഇന്ന് അത്യാവശ്യം ഹൺഡ്രഡ് പെർസെൻറ്റ് എബോവ് തന്നെ പ്രോഫിറ്റിൽ അവസാനിച്ചിട്ടുണ്ട്. ഇനി ഓവറോൾ മാർക്കറ്റ് പാറ്റേൺ നോക്കുകയാണെങ്കിൽ ഞാൻ ഇതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാതിരിക്കുന്നതാണ് എനിക്ക് ഏറ്റവും എൻ്റെ ആരോഗ്യത്തിനും എൻ്റെ ചാനലിനും ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഇങ്ങനെ പറന്നു പോകുന്ന മാർക്കറ്റിൽ പ്രത്യേകിച്ച് ഒന്നും അനലൈസ് ചെയ്യാനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ചുമ്മാ നോക്കിയിരിക്കുക എന്നതിനപ്പുറത്തേക്ക് വേറൊന്നും തന്നെ ഇതിൽ ചെയ്യാനില്ല. മാർക്കറ്റ് എപ്പോഴെങ്കിലും നമ്മുടെ റേഞ്ചിലേക്ക് ഇറങ്ങി വരികയാണെങ്കിൽ ആ സമയം തൊട്ട് ഞാൻ അതിനെക്കുറിച്ച് വാതോരാതെ സംസാരിച്ച് തുടങ്ങാം. ഇപ്പോൾ ഞാൻ just keeping quiet. And bank നിഫ്റ്റിയിലും അതേ രീതിയിൽ തന്നെയാണ്. ബാങ്ക് നിഫ്റ്റി ഇന്ന് വലിയ ക്യാൻഡിലൊന്നും അല്ല ഉണ്ടായിരിക്കുന്നത്, ചെറിയ ക്യാൻഡിലാണ്. ഒരു ആഫ്റ്റർനൂൺ ബ്രേക്ക് ഔട്ട് ചെറിയ രീതിയിൽ വന്നു എന്നേ ഉള്ളൂ. Then അത് വിട്ട് നമ്മൾ ഫിൻ നിഫ്റ്റിയിലേക്ക് പോവുകയാണെങ്കിൽ ഫിൻ നിഫ്റ്റി ഇന്ന് ട്രേഡ് ചെയ്തവർക്കും ഇന്ന് ഒരു ലോസ് ആയിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക. കാരണം മാർക്കറ്റ് ഒരു അപ്പ് മൂവ്മെൻറ്റ് കാണിച്ചിട്ട് തിരിച്ചിറങ്ങുകയാണ് ചെയ്തത്. അതൊരു കൊതിപ്പിക്കുന്ന പോലെയുള്ളൊരു പരിപാടിയായിപ്പോയി. അതുകൊണ്ട് തന്നെ ഫിൻ നിഫ്റ്റിയെ ഇന്ന് വിശ്വസിക്കാൻ പറ്റിയില്ല. ഇനി മിഡ് ക്യാപ്പ് മിഡ് ക്യാപ്പ് അതിൻ്റെ ഞാൻ പ്രതീക്ഷിച്ചിരുന്ന ഒരു ടാർഗറ്റ് പത്ത് നൂറ്റി എൺപത്തി ഒൻപതാണ്. പക്ഷേ ഇത് അവിടെ നിന്നൊക്കെ കയറിപ്പോയിട്ടുണ്ട്. സോ എവിടെ വരെ പോകുന്നുള്ളത് നോക്കിക്കണ്ടിരിക്കുക എന്നല്ലാതെ മറ്റൊന്നും അതിനെക്കുറിച്ച് പറയാനുള്ള ഒരു പ്രാപ്തിയില്ലാത്ത ആളാണ് ഞാൻ. ഇവിടെ സെൻസെക്സിലേക്ക് വരികയാണെങ്കിൽ സെൻസെക്സ് ശരിക്കും തകർത്തടിച്ചു കേട്ടോ. കാരണം എഴുപത്തി എഴുപതിനായിരം എന്നത് തന്നെ ഒരു വലിയ ബാലികേറാമലയായിരുന്നു പറഞ്ഞു കേട്ടിടത്തോളം. പക്ഷെ വളരെ കൂളായിട്ട് എഴുപത്തി ഒന്ന് അഞ്ഞൂറും കടന്ന് മുകളിൽ പോയിട്ട് ക്ലോസിങ് തന്നിട്ടുണ്ട്. സോ ഒന്നും പറയാനില്ല, നോക്കിയിരിക്കുക എവിടെ വരെ പോകും എന്നുള്ളത്, അതിൻ്റെ കൂടെ അങ്ങ് പോവുക, കാശുണ്ടാക്കുക എന്നതല്ലാതെ ഒരുപാട് സംസാരിച്ച് ആൾക്കാരെ വെറുപ്പ് വാങ്ങിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇനി ഇവിടെ പോയിട്ട് ഇപ്പോൾ ഇതിപ്പോൾ പൊട്ടും ഇപ്പോൾ പൊട്ടും എന്ന് പറയുന്ന ഒരു രീതിയിൽ സംസാരിക്കാനും എനിക്ക് താല്പര്യമില്ലാത്ത ഒരാളാണ്. മാർക്കറ്റ് മുകളിലോട്ടാണെങ്കിൽ മുകളിലോട്ട് തന്നെ അംഗീകരിച്ചുകൊണ്ട് തന്നെ മുകളിലോട്ട് പോവുക, മുന്നോട്ട് പോവുക. അതേപോലെ അനാലിസിസ് എപ്പോഴും തെറ്റിപ്പോകാം, അതൊന്നും ഒരിക്കലും ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് വാലിഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഈ സമയത്ത് മിണ്ടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം. മാർക്കറ്റ് എങ്ങോട്ടാണ് പോകുന്നത് അതിൻ്റെ കൂടെ പോകാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാലാം തീയതിയത്തെ വീഡിയോ മൊത്തത്തിൽ കണ്ടിരിക്കുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേരാണ്. എണ്ണായിരത്തി ഒരുന്നൂറ്റി അൻപത് പേരാണ് ഈ ചാനൽ ഇന്ന് വരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. Then നാൽപ്പത്തിയഞ്ച് കമൻറ്റുകളാണ് ഈ വീഡിയോയുടെ താഴെ വന്നിരിക്കുന്നത്. S B M six ninety eight, thank for the nice and simple explanation of gap filling. March twenty twenty ഫോറിന് മുൻപ് bank Nifty fifty thousand cross ചെയ്യാനുള്ള സാധ്യത തോന്നുന്നുണ്ടോ? ഇന്നത്തെ ലക്ഷണം കണ്ടിട്ട് ഇരുപത് ഇത് അൻപതിനായിരം ഒന്നും അല്ല, ചിലപ്പോൾ അറുപതിനായിരം കടന്നു പോകാനുള്ള സ മാർച്ച് ട്വൻറ്റി ഫോർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചിലപ്പോൾ അതൊരു അറുപതിനായിരം ഒക്കെ ടച്ച് ചെയ്തേക്കാം എന്ന് തോന്നുന്നു. അമ്മാതിരി പോക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. Then Rahul C R, thank you ഇക്ക, thank you very much brother, thank you very much. Shailesh Kumar M, thank you, thank you very much. Legendary beast, വീഴ്ചയും അതിഭീകരമായിരിക്കും, കിട്ടിയതും കൊണ്ട് ഓടിക്കോ, അടുത്ത ക്വാർട്ടർ ത്രീ റിസൾട്ട് വന്നാൽ കഥ മാറും. നോക്കാം നമുക്ക് എങ്ങനെയാണെന്ന്. എന്തായാലും അത്യാവശ്യം കിട്ടാനുള്ളതൊക്കെ ഇന്ന് ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ട്. Biju M Joseph Biju M Joseph awaiting for get together. തീർച്ചയായിട്ടും ബ്രദർ, ഇന്ന് ഈവനിങ് എട്ട് മണിക്ക് മീറ്റിംഗ് ഉണ്ട്. ഗൂഗിൾ മീറ്റിലെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, ജോയിൻ ചെയ്യാൻ മറക്കരുത്. Rahul C R, R S I fifty seven percentage ആകാൻ വേണ്ടി ആണോ ഗ്യാപ്പ് അപ്പിൽ ഓപ്പൺ ആയത്? ബിഗ് മൂവ് വന്നപ്പോൾ ആർ എസ് ഐ നോർമലായി ഇക്ക. ലാസ്റ്റ് വീഡിയോയിൽ ആർ എസ് ഐ പറ്റി പറഞ്ഞു ഇക്ക, ഞാൻ പറഞ്ഞത് നോട്ടീസ് ചെയ്തോ? ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുമോ? എന്താണ് എനിക്ക് ആ സംഭവം ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടില്ല രാഹുൽ, ഒന്നുകൂടി എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരികയാണെങ്കിൽ നല്ലതായിരുന്നു. Vijayakumar Thattikattil, thank you very much. കേട്ടിരിക്കാം കഥകൾ. ഇന്ന് എനിക്ക് പതിനാറ് ശതമാനം നഷ്ടമാണ് ഉണ്ടായത്. കഴിഞ്ഞ ദിവസം പന്ത്രണ്ട് ശതമാനം പ്രോഫിറ്റ് കിട്ടിയതിനാൽ ടോട്ടൽ ലോസ് നാല് ശതമാനത്തിൽ ഒതുങ്ങി എന്ന് ആശ്വസിക്കാം. പതിനാറ് ശതമാനം വരെ നഷ്ടം കൊണ്ടുപോകാൻ പാടില്ല. എൻ്റെ ഒരു പോളിസി പ്രകാരം പരമാവധി ആറ് ശതമാനത്തിൻ്റെ നഷ്ടം ഒരു ദിവസം പോകാം. Naufu, good video, thank you very much brother. Naushad പുതിയ പറമ്പൻ, ഇന്ന് ഞാൻ പ്രോഫിറ്റ് നേടി, കൺഗ്രാറ്റുലേഷൻസ് ബ്രദർ. എന്തായാലും നിങ്ങൾ പ്രോഫിറ്റ് നേടിയതിൽ സന്തോഷമുണ്ട്. Najeeb Hamza, sure gap fill ചെയ്യും. തീർച്ചയായിട്ടും ഗ്യാപ്പ് ഫില്ലിങ്ങിന് തന്നെ മാർക്കറ്റ് ഇറങ്ങി വരും. പക്ഷെ എത്ര ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ടാണ് ഇത് ഇറങ്ങി വരിക എന്നുള്ളത് കണ്ടറിയേണ്ടി വരും. Sajith Thampuru, thank you very much brother. Saranya V V, T two to T two T trades എന്താണ്, അതെങ്ങനെ മനസ്സിലാവും? അതൊക്കെ ഷെയർ ഷെയർസ് ആണോ? അതൊക്കെ അതൊക്കെ ഏതൊക്കെ ഷെയർസ് ആണെന്ന്. ഓക്കെ, ട്രേഡ് ടു ട്രേഡ് എന്നുള്ള ഒരു കാറ്റഗറിയിൽ വരുന്ന സ്റ്റോക്കുകളെയാണ് ടി ടു ടി എന്ന് പറയുന്നത്. അത് എ എസ് എം കാറ്റഗറി, അതായത് ഒരു സ്പെഷ്യൽ അതിനെ മോണിറ്റർ ചെയ്യുന്നുണ്ടാവും ആ സ്റ്റോക്കിനെ. എന്തെങ്കിലും രീതിയിൽ അതിനകത്ത് പ്രശ്നങ്ങളുള്ള സ്റ്റോക്കുകളാണ്, അല്ലെങ്കിൽ പ്രത്യേക കൺസിഡറേഷൻ ആവശ്യമുള്ള സ്റ്റോക്കുകളെയാണ് ഈ T two T two T കാറ്റഗറിയിൽ ഉൾപ്പെടുത്താറുള്ളത്. അങ്ങനെയുള്ള സ്റ്റോക്കുകളിൽ നിന്ന് നമുക്ക് മാറി നിന്നാൽ പോരെ. എന്തിനാണ് നമ്മൾ ഈ ട്രേഡ് ടു ട്രേഡിലൊക്കെ പോകുന്നത്? അതേപോലെ എ എസ് എം കാറ്റഗറിയിലുള്ള ഒത്തിരി പേര് ഈ പെന്നി സ്റ്റോക്കുകൾ, മാനിപ്പുലേറ്റഡ് പെന്നി സ്റ്റോക്കുകളുണ്ട്. അതൊക്കെ എ എസ് എം കാറ്റഗറിയിലായിരിക്കും. അഡീഷണൽ സെക്യൂരിറ്റി മെഷേഴ്സ് അപ്ലൈ ചെയ്തിട്ടുള്ള സ്റ്റോക്കുകളായിരിക്കും. അതിനകത്ത് മാക്സിമം അഞ്ച് ശതമാനമൊക്കെ ഒരു ദിവസം മൂവ് ആവുള്ളൂ. ലോവർ സർക്യൂട്ട് അടിച്ചാൽ ജീവിതകാലം മുഴുവൻ ലോവർ സർക്യൂട്ടും, അപ്പർ സർക്യൂട്ട് ആണെങ്കിൽ എല്ലാ ദിവസവും അപ്പർ സർക്യൂട്ടും പോകുന്നതാണ് ഇങ്ങനെയുള്ള സ്റ്റോക്കുകൾ. അപ്പോൾ ഇതിലൊക്കെ മാറി നിൽക്കാന്നേ ഉള്ളൂ. Then user, twenty nineteen election result വന്ന ശേഷം ബാങ്ക് നിഫ്റ്റി എത്ര പോയിന്റ് റാലി നടത്തിയിട്ടുണ്ട്? നിങ്ങളുടെ വീഡിയോസ് ഒരുപാട് ഉപകാരം ചെയ്യുന്നുണ്ട്. Thank you very much brother, thank you.
Twenty two twenty two twenty, അതായത് ടു ഇരുപതിനാ ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വരെ എത്തും ഒരു പുൾ. അതിനുശേഷം ഒരു പുൾ ബാക്ക് ഉണ്ടാകാം. നോക്കാം എന്തായാലും, waiting for that. Maruti stock കയറി വരുമോ? ഇന്ന് മാർക്കറ്റ് ഇത്ര മൂവ്മെന്റ് ഉണ്ടായിട്ട് കൂടെ മാരുതി സ്റ്റോക്ക് വലിയ മൂവ്മെന്റ് കണ്ടില്ല. അതൊന്ന് നോക്കിയിട്ട് വരാം. മാരുതിയുടെ സ്റ്റോക്ക് മാരുതിയുടെ സ്റ്റോക്ക് ഒരു രക്ഷയില്ല കേട്ടോ, അത് താഴോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാകും, ഇവിടെ ഒരു പുൾ ബാക്ക്, ഒരു ഒരു സ്പൈക്ക് വന്ന് താഴോട്ട്. അതിലാണ് ഞങ്ങൾക്കിന്ന് ഹയസ്റ്റ് പ്രോഫിറ്റ് കിട്ടിയിരിക്കുന്നത്. ഞങ്ങളുടെ പുട്ട് ഈ ഒരു കൺസോളിഡേഷൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഈ ഇവിടെ ഈ കാണുന്ന ഇതാ ഈ ഒരു ലോ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ എൻട്രി ആയിരുന്നു. അപ്പോൾ അവിടെ ഓർഡർ ഇട്ട് വെച്ചിട്ട് എല്ലാവരും കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ആ ഓർഡർ എക്സിക്യൂഷനായിട്ട് അറുപത്താറ് രൂപയിലായിരുന്നു എൻട്രി. അത് പോയിട്ട് നിന്നത് മുന്നൂറ്റി അൻപത്തി മൂന്ന് രൂപയിലാണ്. ഇവിടെ എത്തുമ്പോഴത്തേനും അറുപത്താറ് രൂപ മുന്നൂറ്റമ്പത്തി മൂന്ന് രൂപ, അത്രയും ഹ്യൂജ് ക്വാണ്ടിറ്റിയിലുള്ള ട്രേഡ്. അതാണ് ഇന്ന് സംഭവിച്ചത്. എന്തായാലും മാരുതി അതിൻ്റെ ആ ഒരു അവസ്ഥയിലേക്ക് തന്നെ പത്ത് മുന്നൂറിൻ്റെ ലെവലിലേക്ക് തന്നെ തിരിച്ച് കയറി വന്നിട്ടുണ്ട്. അതുകൊണ്ട് സമാധാനിക്കാം, അതല്ലാതെ മറ്റൊന്നും അതിനെക്കുറിച്ച് പറയാനില്ല. Then Mukesh Nair, thank you very much. Abdul Rafeeq, thank you very much. Tram Traveller Malayalam, thank you very much. Rafeeq Tanur, എല്ലാ ഭാവങ്ങളും നേരുന്നു. Thank you very much Rafeeq. Rafeeq എന്നല്ലേ, റഫീഖ്. അജേഷ് കുമാർ, അജേഷ് കുമാർ പറഞ്ഞ ഗുഡ് മോർണിംഗ്, വെരി ഇതിപ്പോൾ ഗുഡ് ഈവനിങ് ആയി. Jithin Jain, thank you very much brother. അപ്പോൾ എല്ലാവരോടും thank you very much. ഇന്ന് ഈവനിങ്ങിൽ നമുക്ക് ഗൂഗിൾ മീറ്റ് ഉണ്ട്, എല്ലാവരും ജോയിൻ ചെയ്യണം, മറക്കരുത്. നമുക്കൊരു ഗെറ്റ് ടുഗദർ നടത്തണം അടിപൊളിയായിട്ട്, എവിടെയെങ്കിലും കൺവീനിയൻ്റ് ആയ ഒരു പ്ലേസിൽ നമുക്ക് കൂടാം. ഓൾറൈറ്റ്, അപ്പോൾ കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് തിങ്കളാഴ്ച കാണാം. അതുവരെ ടേക്ക് കെയർ ആൻഡ് ബൈ.